കേരള സർക്കാർ പൊതുമരാമത്ത് വകുപ്പ് കെട്ടിട വിഭാഗം തൃത്താല P W D rest house നവീകരണത്തിനു വേണ്ടി അമ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. നവീകരണ പദ്ധതിയുടെ ഉദ്ഘാടനം പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർവഹിച്ചു.
അതും ഒട്ടേറെ ചരിത്രപരമായ പ്രത്യേകതകളുള്ള ഇടം, മനോഹരമായ സ്ഥലമാണ്. ഇപ്പോൾ നിങ്ങൾ ഈ പരിപാടി കഴിഞ്ഞ് മടങ്ങുമ്പോൾ ഈ സ്ഥലത്തിൻ്റെ ചിത്രം മൊബൈലിൽ പകർത്തുന്നത് നല്ലതാണ്. ഒരു വർഷത്തിന് ശേഷം ഇതിൻ്റെ മാറ്റം നിങ്ങൾ കാണുമ്പോൾ ആ ചിത്രവും ഈ ചിത്രവും തമ്മിൽ വെച്ച് നോക്കുമ്പോഴായിരിക്കും ഈ മാറ്റം എത്രത്തോളം തൃത്താലയിൽ ഈ മേഖലയിൽ മാത്രമല്ല എല്ലാ മേഖലയിലും വരുന്നു എന്ന് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അത്ര മനോഹരമായ ഈ റെസ്റ്റ് ഹൗസിൻ്റെ നവീകരണം വളരെ നേരത്തെ തന്നെ വേണ്ടതായിരുന്നു, വളരെ നേരത്തെ നടത്തേണ്ടതായിരുന്നു. എന്തായാലും ഇതിൻ്റെ നവീകരണം നടത്തണം എന്ന് നിശ്ചയിച്ചിട്ടായിരുന്നു അന്ന് ഞങ്ങൾ പിരിഞ്ഞത്. അതിനു മുമ്പും ഈ റെസ്റ്റ് ഹൗസിൽ വന്നിട്ടുണ്ട്, അതിനുശേഷവും ഈ റെസ്റ്റ് ഹൗസിൽ വന്നിട്ടുണ്ട്. നിശ്ചയിച്ച ഒരു കാര്യം നടപ്പിലാക്കുക എന്നുള്ളത് പ്രധാന ഉത്തരവാദിത്തമായി കണക്കാക്കി ഇടപെടുന്ന ഒരു സർക്കാർ എന്നുള്ള നിലയിൽ അതിൻ്റെ ഭാഗമായി അതിന് പ്രത്യേക ഫണ്ട് അൻപത്തഞ്ച് ലക്ഷം രൂപ സർക്കാർ അനുവദിക്കുകയും ചെയ്തു. അതിൻ്റെ ഭാഗമായി തൃത്താല റെസ്റ്റ് ഹൗസിൻ്റെ പിറകു ഭാഗത്ത് ഭാരതപ്പുഴയോട് ചേർന്നുള്ള സ്ഥലത്ത് ലാൻഡ്സ്കേപ്പിംഗ് പ്രവൃത്തിയാണ് ഒരു പദ്ധതി. പഴയ കെട്ടിടത്തിൻ്റെ അറ്റകുറ്റപ്പണികളും ശുചിമുറിയുടെ അറ്റകുറ്റപ്പണികളും അടക്കമുള്ള പ്രവൃത്തികൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സമയബന്ധിതമായി ഈ പ്രവൃത്തി പൂർത്തീകരിക്കുക എന്നുള്ളതാണ് പ്രധാനം.
തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. P W D executive engineer Rajesh Chandran report അവതരിപ്പിച്ചു. തൃത്താല ഗ്രാമപഞ്ചായത്ത് president P K Jaya, Thrithala block panchayat president advocate V P Regina, K P Sreenivasan, A Krishnakumar, Deepa, A Gopinathan, Sujatha തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.